വ്യക്തമാണല്ലോ? എങ്കിൽ ഇതേപോലെയാണ് അടുത്ത മന്ത്രവും. ധർമാന്ന പ്രമദിതവ്യം. ധർമ്മത്തിൽ നിന്ന് പ്രമാദം ചെയ്യരുത്. അപ്പൊ അത് നേരത്തെ പറഞ്ഞതാ, ധർമ്മം ചരാന്ന്. പിന്നെ ആവർത്തിക്കാൻ കാരണം, നീ ഗൃഹസ്ഥാശ്രമ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോ ചെയ്യേണ്ട കർത്തവ്യങ്ങളിൽ നിന്ന് പിന്തിരിയാൻ പല സാഹചര്യവും വരും. പലതും. എന്തൊക്കെയാ വരിക നമുക്ക് പറയാൻ പറ്റുമോ? പത്നിക്ക് വേണ്ടി, പതിക്ക് വേണ്ടി നൊന്തുപെറ്റ അമ്മയെ ഉപേക്ഷിക്കുന്ന അവസ്ഥ, തന്നെ കൊച്ചുനാളിൽ വളർത്തി താനാക്കി അച്ഛനെ ഉപേക്ഷിക്കുന്ന അവസ്ഥ. ആർക്ക് വേണ്ടി? പത്നിക്ക് വേണ്ടി. കാരണം രണ്ടാളും ഒക്കുന്നില്ല. പതിക്ക് വേണ്ടി. പല സാഹചര്യവും നമുക്ക് വരും, പലതും. എന്താണെന്നൊന്നും പുറത്ത് പറയാൻ വയ്യാത്ത സാഹചര്യങ്ങൾ വരും. എന്ത് സാഹചര്യം വന്നാലും ധർമ്മത്തെ കൈവെടിയരുത്. എന്ത് ധർമ്മമാണോ നമ്മൾ പാലിക്കേണ്ടത് അത് പാലിച്ചേ ഒക്കൂ. ഇവിടെയൊക്കെ പല നീക്കുപോക്കുകളും ന്യായീകരണങ്ങളും ചെയ്യാൻ നമ്മൾ പ്രഗത്ഭന്മാരാ, അല്ലേ? ചിന്തിച്ചു നോക്കുക. നോക്കൂ, ഒരാള് ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഞാൻ ആ ചെയ്തതിൽ തെറ്റില്ല കേട്ടോ എന്ന് പറയുകയാണ്. മനസ്സിലായില്ല? ഞാൻ ആ ചെയ്തതിലൊരു തെറ്റുമില്ല, ഞാൻ ശരിയാ ചെയ്തത് എന്ന് ഞാൻ നിങ്ങളോട് ഒരു പ്രാവശ്യം പറയാമെന്ന് വിചാരിച്ചോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറയാമെന്ന് വിചാരിച്ചോളൂ, ഞാൻ ആ ചെയ്തത് ശരിയാട്ടോ, ഞാൻ ആ ചെയ്തതിലൊരു തെറ്റുമില്ല എന്ന് നിങ്ങളോട് രണ്ടോ അതിലധികമോ പ്രാവശ്യം പറയുകയാണെന്ന് വിചാരിച്ചോളൂ. ഉണ്ടെങ്കിൽ ഉറപ്പാണ് ഞാൻ പറയുന്നത് നിങ്ങളോടല്ല, എൻ്റെ തന്നെ മനസാക്ഷിയോടാ. കാരണം ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം. സ്വയം മറച്ചു വെച്ച് സ്വയം വഞ്ചിച്ച് ആ മനസാക്ഷിയെ മുമ്പിൽ ന്യായീകരിക്കുക ഞാൻ ചെയ്യണത്. അല്ലാതെ ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ പോരെ. എന്തിനാ ഇവിടെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ഞാൻ ചെയ്യുന്നത് ധർമ്മമല്ല എന്ന് നമുക്കൊക്കെ അറിഞ്ഞും കൊണ്ട് തന്നെയാണ് നമ്മൾ ആ ധർമ്മം ചെയ്യുന്നത്. അല്ല, അറിയാണ്ട് ആരെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടോ? അറിഞ്ഞിട്ട് തന്നെയാ ചെയ്യുന്നത്, അറിഞ്ഞിട്ട് തന്നെയാ ചെയ്യുന്നത്. അതുകൊണ്ടാണ് പറയണത് ധർമാന്ന പ്രമദിതവ്യം. എന്ത് സാഹചര്യ സമ്മർദ്ദം വന്നാലും. അതെ, ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് ഏകദേശം പെൻഷനാവാൻ കുറച്ച് ആഴ്ചകൾ മാത്രം ബാക്കിയുണ്ടായിരിക്കെ സർവീസിൽ നിന്ന് ഡിസ്മിസ് ചെയ്യപ്പെട്ട, അതിനുശേഷം നരകയാതന അനുഭവിച്ച് ജീവിതം തള്ളി നീക്കി, ആർക്കു വേണ്ടി തെറ്റുകളൊക്കെ ചെയ്തോ അവർ മുഴുവൻ തഴഞ്ഞ് ചവിട്ടി പുറത്താക്കി, ശാരീരികമായി രോഗങ്ങളുടെ കൂടാരമായി, ഇനി അങ്ങോട്ട് ദുഃഖം പറയാൻ വയ്യ, അങ്ങനത്തെ ഒരു വ്യക്തിയായിട്ട് കുറേ നമ്മൾക്ക് സംസാരിക്കേണ്ടി വന്നിരുന്നു. എന്തായാലും അയാൾക്കൊരു സമാധാനവും സന്തോഷമൊക്കെ ആക്കിയിട്ട് പറഞ്ഞയച്ചു. അയാൾ സമാധാനമായിട്ടും സന്തോഷമായിട്ടും ആശ്രമത്തിൽ നിന്ന് മടങ്ങിപ്പോയി. അപ്പോ വിഷയം അയാൾ കൈക്കൂലി വാങ്ങുന്ന സമയത്ത് കയ്യോടെ പിടിക്കപ്പെട്ടതാണ്. അങ്ങനെയാണ് ജോലി നഷ്ടമാവുന്നതും അന്വേഷണ വിധേയമായി ഡിസ്മിസലാവുന്നതൊക്കെ. അതൊക്കെ ആർക്ക് വേണ്ടിയാ ചെയ്തത്? ആരുടെ പ്രേരണ കൊണ്ടാ? ഒക്കെ വീട്ടിൽ നിന്ന് പത്നിയുടെയും മക്കളുടെയും പ്രേരണയ്ക്ക് വഴിപ്പെട്ടിട്ടാണ്. കാരണം മകളെ വലിയ ഫീസുള്ള സ്ഥാപനത്തിൽ പഠിപ്പിക്കാൻ ചേർത്തു. എല്ലാ മാസവും വലിയ സംഖ്യ അയച്ചു കൊടുക്കണം കർണാടകയിലേക്ക്. മകൻ വേറൊരു കോഴ്സിന് ചേർത്തു, അവനും വലിയ പൈസ വേണം. ഇയാളുടെ ശമ്പളത്തിൽ നിന്ന് ഒരു തരത്തിലും ഇത് നടക്കില്ല. വീടിന്റെ ജീവിത നിലവാരമോ ഒരു തരത്തിലും തൻ്റെ അർത്ഥം അനുവദിക്കുന്ന രീതിയിലല്ല. ഈ പാവം പൊറുതി മുട്ടുകയാണ്. വീട്ടിൽ വന്നാൽ പത്നിയുടെ വക ലഹള, അവിടെ പോയി കഴിഞ്ഞാൽ മേലുദ്യോഗസ്ഥന്മാരുടെ വക, ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അവിടുന്ന്, എല്ലാ ഭാഗത്തുനിന്നും പ്രശ്നം. നിറയെ കൈക്കൂലി വാങ്ങാൻ തുടങ്ങി. അല്ലാണ്ട് വേറെന്താ വഴിയുള്ള? പിടിക്കപ്പെട്ടു. ആർക്ക് വേണ്ടി ഇതൊക്കെ ചെയ്തോ അവരൊക്കെ തഴഞ്ഞു. ഏത് മകൾക്ക് വേണ്ടിയാണോ ഇതൊക്കെ ചെയ്തത്? മകള് പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ അച്ഛനോട് ഇങ്ങനെ ചെയ്യാൻ. ഏത് മകനെ വിചാരിച്ചിട്ടാണോ അവൻ അവസാനം വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ഇയാൾ സമ്പാദിച്ച സ്വത്തൊക്കെ കുറച്ച് സ്ഥലമൊക്കെ വാങ്ങിയിട്ടുണ്ട്, എല്ലാം പത്നിയുടെ പേരിലാണ്, ഒന്നും ഇയാളുടെ പേരിൽ ഒന്നുമില്ല. അവിടുന്ന് ചവിട്ടി പുറത്താക്കപ്പെട്ടു. ചിന്തിക്കുക, പലവിധ രോഗങ്ങൾ ദേഹത്തെ ഗ്രസിച്ചു, ചികിത്സിക്കാൻ പൈസയില്ല, ഒന്നുമില്ല.
അങ്ങനെ ആത്മഹത്യയായി. ആത്മഹത്യക്ക് വേണ്ടി ഒരുങ്ങി. അയാൾക്ക് വിഷം കുടിക്കാനൊന്നും ധൈര്യമില്ല. കാരണം അതൊക്കെ ഒരുപാട് ഇയാൾ കൈകാര്യം ചെയ്തതാ. അങ്ങനത്തെ ശവങ്ങളുടെ അടുത്തൊക്കെ നിൽക്കലും അതിൻ്റെ ദുർഗന്ധമൊക്കെ അനുഭവിച്ചതാ. അത് അയാൾക്ക് കൈവരുന്നില്ല. അവസാനം വണ്ടിക്ക് മുമ്പ് ചാടാനാ തീരുമാനിച്ച്. അങ്ങനെ സ്ഥലമൊക്കെ അയാൾക്ക് അറിയാം. ധാരാളം പേര് ഈ വണ്ടിക്ക് ചാടി മരിച്ചിട്ടുള്ള സ്ഥലമൊക്കെ അറിയാം. അവിടെ പോയി 2-3 വണ്ടി കടന്നു പോയിട്ട് മൂപ്പർക്ക് ചാടാനുള്ള ധൈര്യം ഇല്ല. അതെ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ഭാഗത്ത് ആത്മഹത്യ ചെയ്യണമെന്ന്, മറ്റേ ഭാഗത്ത് ചെയ്യരുതെന്ന്, വല്ലാത്ത സങ്കടം. അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോഴാണ് അയാളുടെ മനസ്സിൽ ചിദാനന്ദപുരി സ്വാമീനെ ഓർമ്മ വരുന്നത്. കാരണം സ്വാമിയുടെ പ്രസംഗം സ്പെഷ്യൽ ബ്രാഞ്ചിലുള്ള സമയത്ത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇയാൾ വരുമായിരുന്നു. ആ കാലഘട്ടത്തിൽ ചിദാനന്ദപുരി സ്വാമിയുടെ പ്രസംഗം രണ്ടുപേര് റിപ്പോർട്ട് ചെയ്യും, ക്രോസ് ഉണ്ട്. കാരണം അത്ര ഭീകരവാദിയാണല്ലോ സ്വാമി ചിദാനന്ദപുരി. അതുകൊണ്ട് 2 സ്പെഷ്യൽ ബ്രാഞ്ച് ഓഫീസർമാര് ക്രോസ് റിപ്പോർട്ടിംഗ് ആണ് ആ കാലഘട്ടത്തിൽ. അങ്ങനെ ഇയാൾക്ക് പ്രഭാഷണം കേട്ട് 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 എങ്ങനെയാണെന്നറിയില്ല ഈ സന്ദർഭത്തിൽ ഓർമ്മ വന്നു. അങ്ങനെയാണ് ആശ്രമത്തിൽ വന്നത്. പല കാര്യങ്ങൾ സംസാരിച്ചു. തൻ്റെ ഇടത്തോടുകൂടി തിരിച്ചുപോയി, ഒരു പ്രശ്നമില്ലാതെ. പിന്നെന്തായി എന്നറിയില്ല. പക്ഷെ അവരുടെ കഥ കേട്ടപ്പോ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. രത്നാകരന്റെ കഥയൊന്നും ഒന്നുമല്ല. അതിൽ ഓരോ തെറ്റ് ചെയ്യുമ്പോഴും ഇയാളുടെ മനസാക്ഷി ഇയാളെ നോവിച്ചുകൊണ്ടിരുന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പുറത്ത് പത്നിയുടെ മുഖം, മക്കളുടെ മുഖം, അത് ഇത് ഇതൊക്കെ യാഥാർത്ഥ്യമായി പറയുന്നത്. ഇതിലൊന്നും ഒരു കൂട്ടിച്ചേർക്കലില്ല. ഇതൊക്കെ അവൻ്റെ അവളുടെയും കഥയാ സ്വാമി, എൻ്റെ ജീവിതത്തിൽ അങ്ങനെയൊന്നും വരില്ല, എൻ്റെ പതി അങ്ങനെയല്ല, എൻ്റെ പത്നി അങ്ങനെയല്ല, എൻ്റെ കുട്ടികൾ അങ്ങനെയല്ല എന്ന് ഓരോരുത്തരും പറഞ്ഞേക്കാം. സർവത്രൈഷ വിഹിത രീതി, ഇതെല്ലായിടത്തുള്ള രീതി തന്നെയാന്ന് ഓർമ്മിച്ചാൽ മതി. അതുകൊണ്ട് എന്ത് പ്രേരണ വന്നാലും പ്രലോഭനം വന്നാലും ധർമ്മമാർഗം കൈവിടരുത്. ഒന്നുമില്ലെങ്കിൽ സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും. വേറെ ഒന്നും സാധിച്ചില്ലെങ്കിലും. ധർമ്മമാർഗം കൈവിട്ടാലോ അസ്വസ്ഥതയായിരിക്കും, മനസാക്ഷി കുത്തായിരിക്കും.
ചിന്തിക്കുക. നമ്മൾ അദ്വൈതാശ്രമം, അതിൻ്റെ ശ്രീശങ്കര ചാരിറ്റബിൾ ട്രസ്റ്റ് ഒക്കെ ആയിട്ടുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോവുകയാണ്. കുറച്ച് ശാഖകളൊക്കെ ഉണ്ട്, കുറേ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. നിങ്ങളൊക്കെ വരിക, ഇവിടെ വരുന്നുണ്ട് പോരാ, അവിടെ വന്ന് പ്രവർത്തനമൊക്കെ മനസ്സിലാക്കുക. കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഒരുപാട് സാമ്പത്തിക ബാധ്യതകളൊക്കെ ഉണ്ട്, ഒരുപാട്, കുറച്ചൊന്നുമല്ല. ഒരു വർഷത്തിൽ ചുരുങ്ങിയത് 4, 5, 6 ടീമെങ്കിലും വരാറുണ്ട്. സ്വാമി 100 കോടി രൂപ തരാം, 500 കോടി രൂപ തരാം. കേൾക്കുമ്പോൾ തന്നെ ഒരു സുഖാണേ. 1000 കോടി രൂപയൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാരുണ്ട്. ബ്ലാക്ക് മണി അല്ല സ്വാമി, പ്യുവർ വൈറ്റ് ആണ്. പിന്നെന്താ പ്രശ്നം? അത് കഴിഞ്ഞ് അവരതിനുള്ള വഴി പറഞ്ഞു തരും. ഇത്ര കോടി അവർ തന്നാൽ അതിൻ്റെ ഇത്ര പെർസെൻറ്റ് അവർക്ക് തിരിച്ചു കൊടുക്കണം, 10% തിരിച്ചു കൊടുത്താൽ മതി. എന്നാൽ തന്നെ എന്താ കഥ? 10 കോടി കൊടുത്താൽ പോരെ 100 കോടി കിട്ടിയാൽ? അതിനുള്ള വഴി അവർ പറഞ്ഞു തരും. എന്താ വഴിയെന്നറിയോ? നിർമ്മാണം ചെയ്തുകൊണ്ടിരിക്കുക, കൺസ്ട്രക്ഷൻ. വേറൊരു വഴിയില്ല. സ്വാമിക്ക് കൊളത്തൂരിനെ സ്വർഗാക്ക സ്വാമി. എല്ലാം കേൾക്കും നമ്മൾ, എല്ലാം കേൾക്കും. കേൾക്കാൻ സുഖാണല്ലോ, ഇതിന് പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ കേൾക്കണേന്. അതിന് ഉദാഹരണം, അവർ എടുക്കുന്ന ക്ലാസ്സൊന്നും നിങ്ങൾക്ക് വിസ്തരിച്ച് പറഞ്ഞുതരാൻ പോകണ്ടില്ല, പക്ഷെ ഒറ്റ ഉദാഹരണം പറഞ്ഞുതരാം. നിങ്ങളൊരു പെയിന്റ് മേടിക്കാന്ന് വിചാരിച്ചോളൂ. ഒരു പെയിന്റ് ഒരു 20 കിലോഗ്രാം ലിറ്ററിൻ്റെ പെയിന്റാണെന്ന് വിചാരിച്ചോളൂ. അതിൻ്റെ പുറത്ത് വില എത്ര ഉണ്ടാവും? ചുരുങ്ങിയതിൽ 5000 റുപ്യെങ്കിലും MRP ഉണ്ടാവും. ആക്ച്വൽ എത്ര ഉണ്ടാവും? ആക്ച്വൽ പകുതിൻ്റെ പകുതി ഉണ്ടാവും. അല്ലെങ്കിൽ ഒരു ലോക്ക് വന്നതെന്ന് വെച്ചോളൂ, ഒരു പൂട്ട്, അതിൻ്റെ വിലേൻ്റെ പകുതി വിലയ്ക്ക് നമുക്കത് മേടിക്കാൻ കിട്ടും. ഈ മാർജിൻ മതി. ഇത് അക്കൗണ്ടിൽ ഒന്ന് മിസപ്രോപ്രിയേഷൻ ചെയ്യാൻ കഴിഞ്ഞാൽ സുഖമായിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റും. ഇത് അവർക്ക് കൊടുത്താൽ മതി. എന്ത് സുഖ, വഴിയും പറഞ്ഞു തരണു. എല്ലാം കേൾക്കും നമ്മൾ സന്തോഷമായിട്ട്. അവസാനം പറയല്ല, നിങ്ങൾ ആ ഗേറ്റ് വഴിയല്ലേ ഇങ്ങോട്ട് വന്നത്? അതെ, ഇതിലെ വന്ന വഴി അങ്ങോട്ടും പോവാട്ടോ. അല്ലാണ്ട് എന്താ പറയുക? അല്ല സ്വാമി, ഇതൊക്കെ എല്ലാ പ്രസ്ഥാനങ്ങളും ചെയ്യുന്നതാണ്. ചെയ്തോട്ടെ, അവിടെ പോയിക്കോളൂ, നമ്മൾ ചെയ്യില്ല. ധാരാളം ആശ്രമങ്ങൾ ചെയ്യുന്നുണ്ട് സ്വാമി, ഹിന്ദു ആശ്രമങ്ങൾ, ക്രിസ്ത്യൻ ആശ്രമങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ചെയ്തോട്ടെ, വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, നമ്മൾ ചെയ്യില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ചെയ്യുന്നുണ്ട് സ്വാമി, ചെയ്തോട്ടെ, നമ്മൾ ചെയ്യില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമെന്നറിയില്ല, ഓരോ വർഷവും ഏകദേശം ഡിസംബർ, ജാനുവരി ആ മാസങ്ങളിൽ, കാരണം മാർച്ചിലാണല്ലോ ഫിനാൻഷ്യൽ ഇയറിൻ്റെ എൻഡ്, ഡിസംബർ, ജാനുവരി, ഏറി വന്ന ഫെബ്രുവരി, ഈ സമയങ്ങളിൽ ഒരു 6-7 ടീമെങ്കിലും വരാറുണ്ട്.
ഞങ്ങൾ കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ടവരാണ്, ഞങ്ങൾ മാർക്സിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടവരാണ്, ഞങ്ങൾ BJP ആയിട്ട് ബന്ധപ്പെട്ടവരാണെന്നൊക്കെ അവർ സ്വയം പറഞ്ഞ് പരിചയപ്പെടുത്തും. പക്ഷെ എല്ലാവരുടെയും ഭാഷ ഒന്നാ. ഒന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മളെ മുഴുവൻ കടവും വീട്ടാന്ന് മാത്രമല്ല, ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാം, ഒരുപാട്. ഇപ്പം തന്നെ പാലിയേറ്റീവ് സെന്ററിൻ്റെ ഒരു സങ്കല്പം ഉണ്ടാക്കിയിട്ട് കാലം കുറേയായി, ഒരു കല്ല് പോലും എടുത്തു വെച്ചിട്ടില്ല. ശാന്തമായി ഈശ്വരനാമം ജപിച്ച് ജനങ്ങൾക്ക് മരിക്കാനുള്ളൊരു സ്ഥലം ഉണ്ടാക്കി കൊടുക്കുക, അതാ മനസ്സിൽ വിചാരം. കഴിഞ്ഞിട്ടില്ല. എന്നാ അതൊക്കെ അങ്ങോട്ട് ചെയ്തൂടെ? പറ്റില്ല. ലക്ഷ്യം ശുദ്ധമായ പോരാ, മാർഗവും ശുദ്ധമാകണം. അപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിൽ സന്യാസിയായാലും കൊള്ളാം, ഗൃഹസ്ഥനായാലും കൊള്ളാം, ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കാനുള്ള ഒരുപാട് പ്രേരണകൾ വരും. എന്തു വന്നാലും ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കരുത്. ഉള്ളിലൊരാൾ ഇരിക്കുന്നുണ്ട്, അയാൾ പറഞ്ഞു തരും അരുത് അരുത് ചെയ്യരുത്, ചെയ്തോളൂ പറഞ്ഞാൽ ചെയ്തോളൂ, ഒരു വിരോധവും ഇല്ല. പക്ഷെ പുറത്തുനിന്നുള്ള ആരെയും കേൾക്കരുത് കേട്ടോ, ഉള്ളിലിരിക്കുന്ന ആളെ കേൾക്കുക. വ്യക്തമാണല്ലോ പറഞ്ഞേ? ധർമാന്ന പ്രമദിതവ്യം. എങ്കിൽ അടുത്ത ഉപദേശം കുശലാന്ന പ്രമദിതവ്യം, ഭൂത്യൈന പ്രമദിതവ്യം. കുശലാന്ന പ്രമദിതവ്യം, ഭൂത്യൈ ന പ്രമദിതവ്യം. ഈ രണ്ട് മന്ത്രങ്ങൾ ഒന്നിച്ച് പഠിക്കുക. ഭൂതി എന്ന് പറഞ്ഞാൽ ഭൂതി വിശേഷ മഹിമയാണ്, ഐശ്വര്യമാണ്. ഭൂത്യൈ വിശേഷ മഹിമയ്ക്കായിക്കൊണ്ട് ഐശ്വര്യത്തിനായിക്കൊണ്ട് എന്ത് ചെയ്യണോ അതിൽ നിന്ന് മടിച്ച് പിന്മാറാൻ പാടില്ല. എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെയൊക്കെ കുടുംബ ജീവിതം, കുടുംബമായി ജീവിക്കുമ്പോൾ എല്ലാ കുടുംബങ്ങളും ഐശ്വര്യമുള്ളതാകണം. ഐശ്വര്യത്തിനായിക്കൊണ്ട് എന്ത് ചെയ്യണോ അതിൽ നിന്ന് പിന്തിരിയാൻ പാടില്ല. എന്താ ഐശ്വര്യത്തിന് വേണ്ടേ? കഠിനമായി അധ്വാനിക്കണം, അല്ലാണ്ടെന്ത്? പണം സമ്പാദിക്കണം, സമ്പത്താർജിക്കണം. ഏത് കുടുംബമാണോ സാമ്പത്തികമായി താഴേക്ക് പോകുന്നത് അവർ ചവിട്ടി മതിക്കപ്പെടും മറ്റുള്ളവര്.
ഇത് വളരെയധികം ഓർമ്മിക്കണേ, ശ്രദ്ധിക്കണേ. കാരണം സാമ്പത്തികമായി താഴേക്ക് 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 പോകുന്നൊരവസ്ഥയാണ് വിശേഷിച്ച് കേരളത്തിലെ ഹൈന്ദവ സമാജത്തിനുള്ളത്. ഈ പറയുന്നതിൽ എന്തെങ്കിലും സംശയം, ഇത് പറയുമ്പോൾ ചിദാനന്ദപുരി സ്വാമി വർഗീയവാദിയായിരിക്കും, മഹാവർഗീയവാദിയാണ്, ഒരു വിരോധവും ഇല്ല. സത്യമാണോ അല്ലയോ എന്ന് മാത്രം നോക്കിയാൽ മതി. പറയുന്നതിൽ അസത്യമുണ്ടോ സത്യമുണ്ടോ എന്ന് മാത്രം നോക്കുക. ഒരു തൊഴിലെടുക്കൂ, 5 ദിവസത്തേക്ക് ഒരു തൊഴിൽ തരാം, കൂലിയൊന്നുമില്ല കേട്ടോ. 5 ദിവസം ഒരു പണി, ആർക്കെടുക്കാൻ തയ്യാറ് വെച്ചാൽ അത് എടുക്കുക. എന്താ സ്വാമി ജോലി? ഇവിടെ അടുത്ത് ഏതാ രജിസ്റ്റർ ഓഫീസ് വെച്ചാൽ അവിടെ പോയിരിക്കുക, രാവിലോട്ട് ഉച്ച വരെ. ആരൊക്കെയാണ് സ്ഥലം വിൽക്കണത്, ആരൊക്കെയാണ് വാങ്ങണത്? 3 സെന്റ്, 4 സെന്റ്, 5 സെന്റ്, മാക്സിമം ഒരു 8 സെന്റ് വരെ വാങ്ങണത് ഹിന്ദു ഉണ്ടാവും, സംശയമൊന്നുമില്ല. എന്നാൽ വലിയ സ്ഥലങ്ങൾ വാങ്ങണതൊക്കെ ആരാണെന്ന് നോക്കുക, നോക്കിക്കോളൂ. വലിയ സ്ഥലങ്ങൾ വിൽക്കുന്നത് ആരാണെന്ന് നോക്കിക്കോളൂ. അത് രണ്ടും നോക്കിയാൽ മതി. പണ്ടൊക്കെ ഞാൻ RT ഓഫീസിൽ പോകേണ്ടിയിരുന്നു, ഇപ്പൊ RT ഓഫീസിൽ പോകണ്ട, അവരുടെ വെബ്സൈറ്റിൽ പോവുക. വില കൂടിയ കാറുകളൊക്കെ ആരുടെ പേരിലാണ് രജിസ്ട്രേഷൻ നടക്കണം നോക്കുക. ഇൻഡസ്ട്രീസ്, മറ്റ് ബിസിനസ് കേന്ദ്രങ്ങൾ, ഇവിടെ ഗോവിന്ദേട്ടന്റെ ചായപ്പീടിയാന്ന് പറഞ്ഞ് മറച്ചു വെച്ചെന്നൊക്കെ ഉണ്ടാവും. പക്ഷെ വലിയ ഷോപ്പുകളൊക്കെ ആരാണ് ഉണ്ടാക്കണമെന്ന് നോക്കുക, ഒന്ന് നോക്കൂ. ഇത് പറയുമ്പോ ചിദാനന്ദപുരി സ്വാമി മഹാവർഗീയവാദിയാണേ. നിങ്ങൾ എന്ത് മുദ്ര കുത്തിയാലും എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ ഇന്ന് തുടങ്ങണ പരിപാടിയൊന്നും അല്ലത്. 33 കൊല്ലം മുമ്പ് ഒരു ഗ്രൂപ്പ് ചോദിച്ചാണ്, നിങ്ങൾ മഹാവർഗീയവാദിയാണല്ലോ. അതെ, എന്റെ ചെലവിലല്ലല്ലോ എന്നും പറഞ്ഞു, അത്രയേ ഉള്ളൂ. അതും മൈക്ക് കൂടെ കേൾക്കുകയും ചെയ്തു. അതുകൊണ്ട് പുത്തരിയൊന്നുമല്ല. ആർക്ക് വേണ്ടിയിട്ടാണ് ഒരു സന്യാസി പറയണമെന്ന് മാത്രം ആലോചിച്ചാൽ മതി. താഴേക്ക് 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 പോവുകയാണ്, കൃഷിയിൽ, കച്ചവടത്തിൽ, എല്ലാത്തിലും. ഇങ്ങനെയായാൽ ശരിയാവുമോ? നല്ലപോലെ ആലോചിക്കുക, നല്ല പോലെ. അപ്പൊ ഭൂത്യൈന പ്രമദിതവ്യം എന്ന് പറയുമ്പോ ഐശ്വര്യത്തിനായി കൊണ്ട് എന്ത് ചെയ്യണോ അതിൽ നിന്ന് മടിച്ച് പിന്മാറാൻ പാടില്ല. കൃഷി, കച്ചവടം, എത്ര സാധിക്കുമോ അത്ര പ്രവർത്തിക്കുക.
നമ്മൾ ഓരോരുത്തരും വീട്ടിലെ പറമ്പ് തന്നെ എത്ര പച്ചക്കറി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് സ്വന്തം ആലോചിക്കുക. ഒന്നാലോചിച്ചാൽ വേറൊന്നും വേണ്ട. അതും പോയിട്ട് വാങ്ങിക്കൊണ്ടുവരും. പൂജയ്ക്കുള്ള പുഷ്പം അടക്കം മേടിച്ചു കൊണ്ടുവരും. എന്നാ അത് ഉണ്ടാക്കുവോ? അതില്ല. വിപണനം ചെയ്യോ? ഇല്ല. ചിന്തിക്കുക. ഓരോ സാധനം നമ്മൾ ഉപയോഗിക്കുമ്പോഴും ഇതിന്റെ സാമ്പത്തികം എങ്ങോട്ടാ പോണതെന്ന് ആലോചിക്കാനുള്ളൊരു സാമാന്യ ബുദ്ധി വിവേകം നമുക്ക് വേണം. അതെ, രാവിലെ തൊട്ട് ഓരോ വസ്തു ഉപയോഗിക്കണമെന്ന് ഒന്ന് കണക്കെടുത്ത് നോക്കിക്കോളൂ, എന്തൊക്കെ ഉപയോഗിക്കേണ്ടത് നമ്മളെന്ന്, ഈ പണം എങ്ങോട്ടൊക്കെയാ പോണത്, ഒരു ചിന്ത ചെയ്താൽ നല്ലതില്ലെങ്കിൽ വേണ്ട. അതുകൊണ്ട് ഭൂത്യൈ ന പ്രമദിതവ്യം, ഐശ്വര്യത്തിനായി കൊണ്ട് എന്ത് ചെയ്യണോ അതിൽ നിന്ന് മടിച്ച് പിന്മാറാൻ പാടില്ല. നിങ്ങൾക്കൊരു നേരം പോക്ക് പറഞ്ഞുതരാം, തനി നേരം പോക്കാണ്. നമ്മൾ തെണ്ടികളാവുമ്പോ ഇങ്ങനെ തെണ്ടിക്കൊണ്ടേയിരിക്കുമല്ലോ. ദിവസവും ഒരു സ്ഥലത്ത് രണ്ട് സ്ഥലത്ത് ഒക്കെ പോകും. ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, മൂന്നും നാലും സ്ഥലത്ത് പോണൊരു കാലഘട്ടം ഉണ്ടായിരുന്നു 1990കളുടെ ഒടുവിൽ 2000-കളിൽ. പിന്നെ കുറച്ചതാണ്. അന്ന് നാലും അഞ്ചും സ്ഥലത്തൊക്കെ പോവുമായിരുന്നു ഒരു ദിവസം. അപ്പൊ എവിടെ ചെന്നാലും ഏതെങ്കിലും വീട്ടിലേക്ക് വിളിക്കും, സ്വാമി ഊണ് കഴിച്ചിട്ട് പോവാം, സ്വാമി ചായ കുടിച്ചിട്ട് പോവാം, സന്തോഷം, അങ്ങനെ പോകും. പോയി കഴിഞ്ഞാൽ മിക്ക വീട്ടിലും വാതിലിന്റെ പുറത്തുണ്ടാവും ശ്രീ ഗുരുവായൂരപ്പൻ ഈ വീടിന്റെ ഐശ്വര്യം, ശബരിമല ധർമ്മശാസ്താവ് വീടിന്റെ ഐശ്വര്യം, ചോറ്റാനിക്കര അമ്മ വീടിന്റെ ഐശ്വര്യം, കാടാമ്പുഴ ദേവി വീടിന്റെ ഐശ്വര്യം, യേശുദേവൻ ഈ വീടിന്റെ ഐശ്വര്യം. വീട്ടിൽ നോക്കിക്കഴിഞ്ഞാലോ ഇല്ലാത്തതൊന്ന് മാത്രം, ബാക്കിയൊക്കെ ഉണ്ട്. ഐശ്വര്യമില്ല. സ്റ്റിക്കർ ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടു മടുത്തു. ഉള്ള പറഞ്ഞത് എന്താ? എന്നിട്ടും ഇതിറക്കിയിട്ടില്ല കേട്ടോ, എന്നിട്ടും ഇതിറക്കിയിട്ടില്ല. പിന്നെ കുറച്ചും കൂടി കാലം കഴിഞ്ഞു. ഇത് കണ്ട് മടുത്തു, എന്താ ചെയ്യാ, ഒരു ഐഡിയ വന്നില്ല. ഒരിക്കൽ തൃശ്ശൂർ ജില്ലയിലൊരു സ്ഥലത്ത് നമ്മൾ പ്രഭാഷണത്തിന് പോവാണ്. അപ്പം നാഷണൽ ഹൈവേയുടെ സൈഡിൽ ഒരു വാഹനം ഇടിച്ച് തകർന്ന് കിടക്കുകയാണ് കാറ്. അത് കാറായിരുന്നു എന്ന് ഏകദേശം ഊഹിച്ചാലേ മനസ്സിലാവുള്ളൂ, അത്രയാണ്ട് പൊടിഞ്ഞു പോയിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ട് സീറ്റിലിരുന്ന രണ്ടുപേരും അപ്പം തന്നെ മരിച്ചിട്ടുണ്ട്. സമാധാനവും സന്തോഷവും. കാരണം ബാക്ക് സീറ്റിലുള്ളവരുടെ പരുക്ക് മനസ്സിലാക്കിയാൽ ഒന്ന് മരിച്ചാൽ മതിയായിരുന്നു ഭഗവാനെ തോന്നിപ്പോവും, അത്ര അപകടം അത്രേ. എന്നാൽ ഈ കാറിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് കുറച്ച് പൊടിഞ്ഞു വീഴാൻ ബാക്കിയുണ്ട്, ബാക്കിയൊക്കെ പൊടിഞ്ഞു പോയിട്ടുണ്ട്. അവിടെ ഒരു സ്റ്റിക്കർ ഉണ്ട്, ശ്രീ ഗുരുവായൂരപ്പൻ ഈ വാഹനത്തിന്റെ ഐശ്വര്യം. ഗുരുവായൂരപ്പൻ വാഹനത്തിന്റെ ഐശ്വര്യ എന്താ നിങ്ങളുടെ അഭിപ്രായം?
ഗുരുവായൂരപ്പൻ പറഞ്ഞിട്ടോ ഞാൻ നിങ്ങളെ വാഹനത്തിന്റെ ഐശ്വര്യം? വാഹനത്തിന്റെ ഐശ്വര്യം നിയമം അനുസരിച്ച് ഡ്രൈവ് ചെയ്യുക. വാഹനത്തിന്റെ ഐശ്വര്യം കറക്റ്റ് ടൈമിന് സർവീസ് ചെയ്യുക. ഓയിൽ മാറ്റേണ്ടപ്പോൾ ഓയിൽ മാറ്റുക, മെക്കാനിക്കൽ സർവീസ് ചെയ്യേണ്ടപ്പോൾ മെക്കാനിക്കൽ സർവീസ് ചെയ്യുക, നിയമമനുസരിച്ച് ഓടിക്കുക. അതാണ് വാഹനത്തിന്റെ ഐശ്വര്യം ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ കുറേ കാലമായി വണ്ടി ഓടിക്കണത്, അത്രേ മനസ്സിലാക്കിയിട്ടുള്ളൂ. ഇതാണ് വാഹനത്തിന്റെ ഐശ്വര്യം. അല്ലാണ്ട് വേറൊരു ഐശ്വര്യം എനിക്കറിയില്ല. അല്ല, നിങ്ങൾക്കാർക്കെങ്കിലും അറിയോ? അറിയോ? എന്താ അഭിപ്രായം? ഈ സ്റ്റിക്കറുണ്ട് അവിടെ കിടക്കണതേ, എന്ത് ഐശ്വര്യ വണ്ടിക്കുള്ള? വണ്ടിയെല്ലാം കൂടി പപ്പടം പൊടിച്ച പോലെ ആയിട്ടുണ്ട്. മുൻ സീറ്റിലെ ഭാര്യയും ഭർത്താവും മരിച്ചു. അവരുടെ അനിയനും പത്നിയാണ് ആശുപത്രിയിലുള്ളത്. അവര് മരിച്ചാൽ നല്ലതായിരുന്നു, അത്ര വലിയ പരുക്ക. സ്റ്റിക്കറിനൊരു കുഴപ്പമില്ല. ഗുരുവായൂരപ്പൻ ഈ വാഹനത്തിന്റെ ഐശ്വര്യം. അന്ന് ആശ്രമത്ത് തിരിച്ചു വന്ന് പിറ്റേന്നിറക്കിയ സ്റ്റിക്കറാണിത്. നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ ഈ വീടിന്റെ ഐശ്വര്യം. നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ ഈ വീടിന്റെ ഐശ്വര്യം. ആർക്കും വെക്കാം, ഹിന്ദുവിനും വെക്കാം, ക്രിസ്ത്യാനിക്കും വെക്കാം, മുസൽമാനും വെക്കാം, ആർക്കും വെക്കാം. സൽക്കർമ്മം ചെയ്തോ ഐശ്വര്യം ഉണ്ടാവും. അല്ലാണ്ട് ഗുരുവായൂരപ്പൻ ഈ വീടിന്റെ ഐശ്വര്യമാണ്, അയ്യപ്പൻ ഈ വീടിന്റെ ഐശ്വര്യ, കാടാമ്പുഴ അമ്മ ഈ വീടിന്റെ ഐശ്വര്യം എന്ന് പറയാം. എവിടെ ഐശ്വര്യം ഉണ്ടാവണം? ചിന്തിച്ചു നോക്കുക. ഇപ്പൊ സൽക്കർമ്മങ്ങൾ ചെയ്യുക, ദുഷ്കർമ്മങ്ങൾ ചെയ്യാതിരിക്കുക, അതാണ് ഐശ്വര്യത്തിന് വേണ്ടത്. എത്ര കണ്ട് സൽക്കർമ്മങ്ങൾ ജീവിതത്തിൽ അനുഷ്ഠിക്കാൻ പറ്റുമോ അത്രയും അനുഷ്ഠിക്കുക. ദാനം, എത്ര ദാനം അനുഷ്ഠിക്കാൻ പറ്റുമോ അത്ര അനുഷ്ഠിക്കുക. വിശക്കുന്ന ആൾക്ക് എത്ര ഭക്ഷണം കൊടുക്കാൻ പറ്റും, രോഗിക്ക് എത്ര ഔഷധം കൊടുക്കാൻ പറ്റും, ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ ഇരിക്കണ ഇത്ര പേര് ശ്രമിച്ചാൽ മതി. ഇവിടുത്തെ ഗവൺമെന്റ് ആസ്പത്രിയിൽ രണ്ടാഴ്ചയിൽ ഒരു ദിവസം പോവുക, രണ്ടാഴ്ചയിൽ ഒരു ദിവസം രോഗികളുടെ അടുത്ത് പോവുക. ഒക്കെ ഭേദാവൂട്ടുവോ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വേണ്ട ഒരു 5 മിനിറ്റ് ഓം നമ ശിവായ, ഓം നമോ നാരായണായ, ഓം മഹാദേവിയൈ നമ, എന്തെങ്കിലും ഒന്ന് ജപിക്കുക, ഒക്കെ ഭേദാവൂട്ടുവോ. ഒന്ന് തൊട്ട് തലോടി സമാധാനിപ്പിക്കുക. എന്തെങ്കിലും പ്രയാസമുണ്ടോ മരുന്ന് വാങ്ങാൻ? എന്താ സാധിക്കാ അത്? അയാൾക്ക് 1000 റുപ്യ കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, 10 റുപ്യ 10 റുപ്യ മതി. പൈസയായിട്ട് കൊടുക്കണ്ട, മരുന്ന് വാങ്ങിക്കൊടുത്താൽ മതി. നിങ്ങളെ കൂടെ ഞാനുണ്ട് കേട്ടോ, നമ്മളൊക്കെ ഒന്നാണ്. ഇതിവിടത്തെ സമൂഹം ചെയ്താൽ ഇവിടെ മതം മാറ്റം നടക്കുവോ? നടക്കില്ല. നമ്മൾ ആശുപത്രി നമ്മുടെ ബന്ധുവിനെ കാണാൻ പോയാൽ അടുത്ത് കിടക്കുന്ന ആളെ തിരിഞ്ഞു പോലും നോക്കൂല, നേരിട്ട് ബന്ധുവിനെയും കണ്ട് തിരിച്ചങ്ങ് പോകും.
ഇത്തരം സൽക്കർമ്മങ്ങൾ നമുക്ക് എങ്ങനെ സാധിക്കും അങ്ങനെ ചെയ്യാം. ഇന്നത് ചെയ്യണമെന്ന് പറയുന്നില്ല, പക്ഷെ സൽക്കർമ്മങ്ങളിലൂടെ മാത്രമേ ഐശ്വര്യം ഉണ്ടാവുള്ളൂ. 10 രൂപ ഉള്ള ആൾ 2 രൂപ ദാനം ചെയ്താൽ ബാക്കി എത്ര ഉറുപ്പ്യ ഉണ്ടാവും നിങ്ങളുടെ അഭിപ്രായത്തിൽ? 10 - 2 സമം എൻ്റെ അഭിപ്രായത്തിൽ 20 10 രൂപയിൽ നിന്ന് 2 രൂപ ചെലവാക്കിയാൽ 8 രൂപ ഉണ്ടാവും. പക്ഷെ 10 രൂപയിൽ നിന്ന് 2 രൂപ ദാനം ചെയ്താൽ 8 അല്ല ഉണ്ടാവുക, 20 ഉണ്ടാവും. അതിനിവിടുത്തെ ഹിന്ദുവിനതിൽ വിശ്വാസം വേണ്ടേ? ഇസ്ലാം സമൂഹത്തിൽ നല്ല വിശ്വാസമാണ്, അവർ നല്ല പോലെ അത് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ ഉടനെ മറ്റേ മാത്തമാറ്റിക്സേ നമുക്കറിയുള്ളൂ. 10 - 2 സമം 8 നമ്മൾ പഠിച്ചിട്ടുള്ളൂ. ചിന്തിക്കുക. അങ്ങനെ നമുക്ക് സാധിക്കുന്ന സൽക്കർമ്മങ്ങൾ ചെയ്യുക, സാധിക്കുന്ന അത്ര മതി. കഠിന അധ്വാനം ചെയ്യുക, ബുദ്ധിപൂർവ്വം അധ്വാനിക്കുക. കഠിനമായി മാത്രം അധ്വാനിച്ചാൽ പോരാ, ബുദ്ധിപൂർവ്വം അധ്വാനിക്കുക, പണം സമ്പാദിക്കുക നിർബന്ധമാണ് ഐശ്വര്യം വേണമെങ്കിൽ. വേദം പറയുന്നു, ഐശ്വര്യത്തിൽ നിന്ന് പിന്നോക്കം പോവരുത്. നമ്മുടെ കുടുംബങ്ങൾ സമൃദ്ധമാകണം, സമ്പന്നമാകണം. ഒരു മുത്തശ്ശി എന്നോട് നേരിട്ട് ചോദിച്ചു ഈ മന്ത്രം പറഞ്ഞപ്പോ, എന്തിനാ സ്വാമി പണമൊക്കെ, ഇതാരെങ്കിലും കൊണ്ടുപോകുമോ? അവർ കൊണ്ടുപോവാനല്ല മുത്തശ്ശി, കൊടുത്തു പോവാനാ. കൊണ്ടുപോവാനല്ല, കൊടുത്തു പോവാനാ. അങ്ങനെ ഓരോ തലമുറയും കൊടുത്തു പോകുമ്പോഴേ നമ്മുടെ രാഷ്ട്രം സമൃദ്ധമാകും. ഓർമ്മിക്കുക മന്ത്രം: ഭൂത്യൈ ന പ്രമദിതവ്യം കുശലാന്ന പ്രമദിതവ്യം. കുശലാത് ന പ്രമദിതവ്യം.